എല്ലാവരും ഇലക്ഷനുമായിട്ടുള്ള തിരക്കിലാണ്. പല ആളുകൾക്കും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളിലുമാണ്. എന്നാൽ വോട്ടർ ഐ ഡി കാർഡ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടായി നിൽക്കുന്ന നിങ്ങൾക്കുള്ളതാണ് ഈ video. Voter I D card നിങ്ങൾക്കില്ല, പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു പൗരനും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് I D card നിർബന്ധവുമാണ്. അപ്പം ഈ I D കാർഡില്ലാത്ത ആളുകൾക്ക് I D card എടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു സമയമാണ്. വലിയ നൂലാമാലകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് I D card എടുക്കാൻ ഈ സമയത്ത് സാധിക്കും. പ്രത്യേകിച്ച് ബി എൽ ഒ മുഖേന നമുക്ക് I D card എടുക്കാനുള്ള നല്ലൊരു അവസരമാണ്. ഈ അവസരം I D card ഇല്ലാണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ I D card, voter I D card നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കുക. ഇപ്പോഴുള്ള എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഫോം ഫില്ലിങ്ങുകളും മറ്റ് കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടതല്ല. അടുത്ത ഇലക്ഷൻ മുതലായിരിക്കും ഈ എസ് ഐ ആറിൻ്റെ കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ചേർക്കാനും ഈ വോട്ടർ ഐ ഡി കാർഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ വോട്ടർ ഐ ഡി കാർഡ് ഉണ്ടാക്കുക. ഇനി നിങ്ങളുടെ നാട്ടിലെ ബി എൽ ഒനെ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ബി എൽ ഒനെ നമുക്ക് ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ ബി എൽ ഒനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ എന്തൊക്കെ രേഖകളാണ് ഈ ബി എൽ ഒ മുഖേന നമ്മൾ വോട്ടർ I ഡിക്ക് അപേക്ഷിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് രേഖകൾ നമ്മൾ വേണം. ഒന്ന് വേണ്ടിയത് S S L C book വേണം, അതേപോലെ ഒരു ഫോട്ടോ വേണം, അതേപോലെ ആധാർ കാർഡും വേണം. ഈ മുഖേന നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അപേക്ഷ കൊടുത്തതിന് ശേഷം വെരിഫിക്കേഷനും മറ്റ് കാര്യങ്ങളൊക്കെ ബി എൽ ഒ മുഖേന നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ സമയം നിങ്ങൾ പാഴാക്കാതെ നിങ്ങൾ വോട്ടർ ഐ ഡി കാർഡ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വോട്ടർ ഐ ഡി കാർഡ് എടുക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവരും വോട്ട് ചെയ്യുകയും വേണം. നമ്മുടെയൊക്കെ ഒരു കരുത്ത് എന്ന് പറയുന്നത് നമ്മളെ വോട്ട് തന്നെയാണ്. വോട്ട് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടെങ്കിൽ നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നതിൽ അർത്ഥവുമുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലെ ബി എൽ ഒ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നിങ്ങളെ ബി എൽ ഒ ആരാണ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മൊബൈൽ നമ്പർ അടക്കം ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യവുമാണ്. അതുകൊണ്ട് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോവുമായിട്ട്. ബൈ.